ഹായ് ഗൈസ്, അപ്പൊ ഇന്നത്തെ പരിപാടി എന്തറിഞ്ഞാ? എന്ത് ഗൈസ്, നമ്മ ഇന്ന് ഇവിടെ സ്റ്റേ ആക്കുന്നത്. അപ്പോ ഫുഡ് ഇവിടെ ഉണ്ടാക്കാതെ ബസ്കറിൽ ബനിയാണ്.
നമ്മ ടൈമിന് ഇമ്പോർട്ടൻസ് കൊടുക്കണം, അത്രയും ടൈം വേസ്റ്റ് ആണ്.
അപ്പൊ ഗൈസ്, അപ്പൊ നമ്മ ഇന്നത്തെ, അപ്പൊ ഗൈസ്, ഇന്നത്തെ പരിപാടി
കട്ട്ല വളർന്നവര്.
കട്ട്ല കട്ട്ല
ഈ പൊരില്ലാതെ നടക്കല.
അപ്പൊ ഗൈസ്, ഇന്നത്തെ പരിപാടി എന്താ? നമ്മ ഇന്ന് അഞ്ചുപുണ്ട പോരലുണ്ട്. അപ്പൊ ഇന്ന് ഇവിടെ സ്റ്റേ എടുക്കുന്നത് എന്ത് പറയുന്നു മമത്? Full on, full on. അപ്പൊ ഇന്ന് ഫുൾ പൈച്ചിട്ടില്ല. അപ്പൊ എന്താ പറഞ്ഞാ ഫുഡ് ഉണ്ടാക്കാതെ ഭസ്കറില്ല, ഫുഡ് ഉണ്ടാക്കാൻ നമുക്ക് പുറത്തുനിന്ന് മേത്ത് തിന്നാലേ വേറെ വെറൈറ്റി ആക്കാൻ. അങ്ങനെ നമ്മൾ വെറൈറ്റി ആക്കിയിട്ട് മെല്ലെ മേങ്ങി അങ്ങനെ ഇപ്പൊ എന്നെ തിന്നാൻ പോന്നെ. എന്തേ? ആയി, കൗ, കൗ. അങ്ങനെ ഗൈസ്, ഇത് ഹാൻഡ് വാഷ് ഇട്ടിട്ട് കൊന്നതാ. പക്ഷെ അങ്ങനെ അങ്ങനെയെങ്കിലും പണിയെടുത്തല്ലോ. അയാളെ ഒരു ബാലാക്കുന്നുണ്ട് അവിടെ. എന്നിട്ടെല്ലാം കോഴിച്ചൂടാ. അല്ല, കോഴിനെ ചുട്ടിനെങ്കിൽ ഞാന്, സിനു, പിന്നെ അഞ്ചപ്പു. ഞങ്ങ മൂന്നാള്, മൂന്നാളല്ലേ, ഞാന് സിനു വന്ന പണിയെടുക്കുന്നുണ്ട്. അഞ്ചപ്പുണ്ടാട്ടി അന്നും മമ്മദും ഒരു പണിയെടുക്കാനോ. ഏ?
നല്ല മണം, പ്ലേറ്റ് എല്ലാം മണത്തില്ല.
ഏ ചങ്ങ, എത്ര ആത്മാർത്ഥത പണ ചെറുങ്ങനെ കയ്യ കയ്യ പൈച്ചിട്ട്. സീനു എടാ, ഞാൻ ചെട്ടെ സീനു പണിയെടുക്കുമെന്ന് കണ്ടാ, സീനു എടുക്കുന്നുണ്ട്. സെറ്റ് ആക്കുന്നത്. അസ്കർ പണിയെടുക്കും, ബായിക്കിടും, നല്ല അതില്ല വെറും ഊരിപ്പതാണ്ടാ. അതെ, ചിക്കൻ എടുത്തവർ വന്നു. ആൾക്ക് ഒരു ചിക്കൻ ഗൈസ്. അബ്രു, പെപ്പെ, അപ്പൊ അത് നോക്കൂ, മുന്നു നോക്കൂ. പെപ്പയാ ഗൈസ്, അങ്ങനെ ദുബൈ ഒത്തിരി വീഡിയോകളാ ഗൈസ്. പൈസ അടി ചങ്ങായി.
നിങ്ങളെ കണ്ടിട്ടാണ് സാധനം വാങ്ങിയത്.
ഞാൻ പ്ലേറ്റ് എത്തി ഗൈസ്. മാഷാ അല്ലാ.
അല്ലെങ്കിൽ സീനുന്റെ കയ്യിൽ പോകും. അപ്പൊ ഒരാൾക്ക് ഓരോ ഫുള്ള് ഇതാ. നോക്കുക.
നമ്മ എന്നെ തിന്നിട്ട് കാണാം. വ്ലോഗ് നോക്കിയവാ. എന്താ? അങ്ങനെ ഗൈസ്, അപ്പൊ ഞമ്മക്കിനി തിന്നിട്ട് കാണാം. പൊരയിലൊരു പണി കൂടെ എടുത്തിട്ടുണ്ടാ.
കൺമണിപ്പൂവേ, കണ്ണാടി പൂവേ, ഗണിപ്പൂവേ. ഇഷാം.
ഇഷാം കാസർഗോഡ്.
ഇഷാം കാസർഗോഡ്.
കാസർഗോഡിൽ ഇപ്പോഴാ.
യെസ്, ഇഷാം ഉണ്ട് നമ്മളൊക്കെ.
ഞാനിപ്പോ കാസർഗോഡ് തന്നെയുള്ള.
ആ, ഇപ്പൊ വേറെ എവിടെയും ചെല്ലിയാ. ഇപ്പൊ ഞാൻ നാട് കാസർഗോഡ് തന്നെ ഇല്ലേ?
Yeah, actually I am living in Kannur.
Yeah, okay, okay. എന്തിനാ തോന്നിയ?
ഇത് വ്ലോഗ് വന്ന് ഞാനില്ല 60 ആൾക്ക് ഷെയർ ആണ്.
ആ, ഓക്കെ, ഓക്കെ.
60 ആൾക്ക്. ഫുള്ള് കണ്ണൂർ.
60 വ്യൂസ് കിട്ടി ഫ്രം കണ്ണൂർ.
അഞ്ചപ്പത്ത് ഇതാക്ക് പെരക്ക്.
ബാബാ, ഗൈസ്, ഗൈസ്, നമ്മ ഡൊമിനോസ്, ഡൊമിനോസ്.
ഡൊമിനോസിനെ അങ്ങനെ നോക്കി.
ഉറപ്പാ. ആ, കട്ല തരും, കട്ല തരും. ഗൈസ്, ഗൈസ്, കട്ല, കട്ല തരും. നിക്കാട്, നിക്ക. ഗൈസ്, തകൃതിയായി നടന്നുകൊണ്ടിരിക്കുന്നു.
കൊടുത്തോട് കറക്റ്റ് അറിയുന്നല്ലേ?
നമ്മൾ രണ്ടാൾ. ആ, ഇത് കളിക്കാനോ അതില്? തോറ്റ രണ്ടാള്. ഇഷാം ബ്രില്യന്റ്. ചെസ്.
ഞമ്മ നാലാള്, വേറെ വേറെ സൈഡ് രണ്ടാള് നോക്കണം.
ഞാനിപ്പോ വീഡിയോ എടുത്താ എന്നെ എങ്ങനെ കാണും?
അപ്പൊ നമ്മൾ ഇന്നുണ്ടാക്കാൻ, ഇപ്പൊ ഉണ്ടാക്കാൻ പോകുന്നത്
ഞാനൊന്നും ഉണ്ടാക്കല, എനിക്കറിയില്ല.
ഓക്കെ. വേണോ?
സീനുവിന്റെ പ്രത്യേക തരം.
ഇത് ഹോം മെയ്ഡ് ആണ്. സീനുവിന്റെ പ്രത്യേകം വളങ്ങൾ വാരിക്കോരി.
ഡ്രാഗൺ ഫ്രൂട്ട്. ചാണകം, ആട്ടിൻകാട്ടം.
എങ്ങനെ ഇത് മൂത്തിട്ട?
ഗൈസ്, ഗൈസ്, ദാ അവക്കാഡോ നോക്കി ഞാൻ കാണിച്ചു തരാം.
ബൂംബ അങ്ങനെ ഉറക്കി.
ഇഷാമിനൊരു പ്രത്യേകത ഉണ്ട്. എന്ത് പറയ്?
ഇങ്ങനെ നോക്കിയിട്ട് നിൽക്കൂടാ.
വാവ്.
അതാ തിന്നുന്നതാ. എടാ, എനിക്ക് മൂഡ് പോന്ന, എനിക്ക് കട്ട കളിക്കണം ഇപ്പൊ. ഡൊമിനോസ് കളിക്കണം ഇപ്പൊ.
ഉറങ്ങ, ഇത് കഴിഞ്ഞിട്ട് ഉറങ്ങുന്നല്ലേ?
കട്ട കളിക്കണ, ഉറങ്ങുന്നില്ല ഇന്ന്.
അഞ്ച് സ്പൂൺ ഉണ്ടോ?
അവക്കാഡോ, അവക്കാഡോ.
ഞാൻ കട്ടാക്കലാ.
കാര്യമായ സീക്രട്ട്.
അതുകൊണ്ട് ഫ്രൂട്ട്സ് കഴിക്കാത്ത.
ആർക്ക്? ഇഷാമുക്ക്?
ഇഷാമു നീ? ഞാൻ തന്നെ. അതന്നെ, ഞാൻ തന്നെ.
ഏത് തരം സ്പൂണ് പോയി?
ഏ ശരി, സ്പൂൺ എവിടെ?
കിട്ടി, കിട്ടി, കിട്ടി.
ചെറുതാണോ?
ആക്കുന്നതാ മധുരം. സീറിട്ടോ, ഷുഗർ, ഷുഗർ വേണ്ട, സീറിട്ടോ ഇതില്.
അല്ലല്ല, പഞ്ചാര ഐസ്ക്രീം ഇട്ട് കഴിഞ്ഞു.
മതിയില്ല കേട്ടാ, കയ്യുമ്പളാന്ന് പോയി.
ആടെ വീഡിയോ എടുക്കും, അതന്നെ വീഡിയോ എടുക്കും.
ഗൈസ്, ഇത് ബീറ്റ്റൂട്ട് അല്ല, ഇതാണ് ഡ്രാഗൺ ഫ്രൂട്ട്. നക്ക്. ഇത്
ലിപ്സ്റ്റിക്കിന്റെ ആവശ്യമില്ല.
ചർമ്മത്തിന് നല്ലതാണ്, സൗന്ദര്യ ചർമ്മ.
ലിപ്സ്റ്റിക്കിന്റെ ആവശ്യമില്ല. Yes, man.
ഇത് കഴിച്ചാൽ സൗന്ദര്യം വർദ്ധിക്കുമെന്ന് സിനു പറയുന്നു.
And beauty, and beauty.
അതന്നെ വർദ്ധിക്കാനുണ്ട്, ആയിക്കോട്ടെ.
നീ എടുത്ത് തൊല്ലി എടുത്ത് കിട്ടുന്നില്ല.
ഇത് ഡ്രാഗൺ തൊല്ലേണ്ടത് ഇങ്ങനെയാണ്, ഇങ്ങനെയാണ്.
ഇങ്ങനെയാണ്. Yes, guys, this is like Yes, കിട്ടി.
ഒരു വികാരമില്ലാത്ത ഫ്രൂട്ടാണ് ഇത്.
അതെന്താ അങ്ങനെ പറഞ്ഞ വികാരം?
തിന്നാൻ ടേസ്റ്റ് ഇല്ലാത്ത ഫ്രൂട്ടാണ് ഇത്.
ഇത് ടോപ്പർ, ഇത് പിന്നെ ഒരു ടേസ്റ്റ് ഇല്ല.
ആ, ഇതൊന്നും എത്ര വലിയ ടേസ്റ്റ് ഒന്നും ഇല്ല.
അതിന്റെ ബായിന്റെ പ്രശ്നം.
മധുരമില്ല.
മധുരമില്ല, അത് പ്രശ്നമില്ല എനിക്ക്.
ഷുഗർ ഡയറ്റാ.
അതെ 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 അതെ.
അവിടെ
ഫുൾ ഡിപ്രഷനിലാണ്, ഫുൾ ഡിപ്രഷൻ മൂഡിലാണ് ഗൈസ്.
ഗൈസ്, ഇവനൊരു പ്രത്യേകത ഉണ്ട്, ഇവന് ഫ്രൂട്ട്സ് അലർജിയാണ്.
Yes, yes. He is actually right.
ജീവിതത്തിൽ
Yes, yes, he is right.
ഇസ്രായേലാ?
സ്കോർ ആക്കണം, സ്കോർ ആക്കണം. പറഞ്ഞോ, പറഞ്ഞോ. He's right.
Actually, he's saying the right thing.
ആഴ്ചയിൽ
Guys.
But I am very great man.
Guys, next item എടുത്തിരിക്കുന്നു.
ഇത്ര ഐസ്ക്രീം ഉണ്ടോ? ഏയ്.
പാല് പൊട്ടിക്കുന്നതിനൊരു ഇത്.
നീ എനിക്ക് ശമ്പളം തരും.
ശമ്പളം ഉണ്ട് എനിക്ക്.
ഏയ്.
അതെ, പാല് പൊട്ടിക്കുന്ന.
ശമ്പളം എത്രയോ? യൂട്യൂബിൽ വേണ്ടിട്ട് 10%
ഓ. ഒരു കാലം നോക്കിക്കോ, വൺ ഡേ.
ബായില പൊട്ടിക്കുന്ന.
എനിക്ക് ജ്യൂസ് ഇല്ല.
ഞാൻ കുടിക്കലില്ല, ഞാൻ കുടിക്കല, എങ്ങനെ കുടിക്കാലോ? ഞാൻ പ്രഷർ തന്നെ ഫുള്ള്. വിട്ടോ, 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 ഞാൻ കുടിക്കാലോ.
ടോളിക്ക്.
കത്തിരി എടുത്തോ.
കത്രി നിനക്ക്.
ഇയാൾക്കെന്തല്ലോ അത് വഴിടാ.
ആ, 2 മണി, സമയം 2 മണിയായി ഗൈസ്.
6 മണിയുണ്ടോ?
2 മണിയായി. അതിന്റെ ഒരു പിച്ച കാണുന്നുണ്ട് ഗൈസ്.
Yes, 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 yes.
കുറച്ച് നക്കാൻ തരാം ഐസ്ക്രീം.
മതിയാ, ഒരു വട്ടം മതി, മതിയാ.
രണ്ടാമത്.
ഒരു സ്പൂൺ ടേസ്റ്റ് ഉണ്ടാക്കട്ടെ.
അന്നെ കാണിക്കാവോ?
ആ, നീ അത് മറന്നുപോയി, ഐസ്ക്രീം ആക്കിയത് ഞാൻ.
എന്ത്?
നല്ലുണ്ട് ഐസ്ക്രീം.
മധുരമില്ല.
അസ്കറിന് ജ്യൂസ് വേണ്ടല്ലോ.
എടാ, എന്തിടാ? ഡേറ്റ്സ് ഒക്കെ ഇടാ.
ചെറിയ.
ആ, പറ.
യാർ, അനക്ക് ബൂസ്റ്റ് വേണോ? അനക്ക് ജ്യൂസ് വേണോ?
Okay, okay.
അനക്ക് ബൂസ്റ്റ് മതി.
ആയി, ആയി.
ബൂസ്റ്റ് ആയിട്ടോ?
വേണ്ടോ?
ആ. ഇവൻ എന്താണ് ഈ പറയുന്നത്? എന്താ? ജ്യൂസ് റെഡി ആവുന്നുണ്ട് ഗൈസ്.
ഉൾട്ടന്നെ കൂടി, ഉൾട്ടന്നെ കൂടി.
This is Special Avocado Shake. നല്ല തിക്ക് ഷേക്ക്.
അതേ കമ്പനി.
തിക്ക് ഷേക്ക്.
ജ്യൂസ് ഇങ്ങനെ ഉൾട്ട പിടിക്കണം.
ഇല്ല, അല്ല. ഏടെ മാനുഫാക്ചറർ വേണം ഇല്ല.
കേട്ടാ, കേട്ടാ. ഒരു ഇതെന്താ? ഗൈസ്.
ചളിവെള്ളം വരുന്നത് തരിപ്പ്.
അത് മതിയാ? അത് ഇതെല്ലാം നീ തോർത്തിട്ട് പോയ കൈ ഉച്ചതല്ലോ. അപ്പൊ ഗൈസ്, നമ്മുടെ Special Avocado Shake ആണ് ഇത്. ഓക്കെ, മറ്റേ ആ ഫിലിമിൽ ഇതാക്കാൻ അങ്ങോട്ട് പോ.
ആ ഫിലിമിൽ അങ്ങനെ, ഇവിടെ അങ്ങനെ.
ഗ്ലാസ് കൊണ്ടുവാ ഗൈസ്, ഞാൻ ഗ്ലാസ്സിൽ ഒഴിക്കുന്ന കാണിച്ചു. ഓക്കെ.
ഇപ്പളേ പറയാം, എനിക്ക് വേണ്ട.
നാലല്ലോ, അഞ്ചുണ്ടാ?
നാല് മതി, അഞ്ചെന്ന് നിശമക്ക് വേണ്ട.
ഞങ്ങക്ക് വേണ്ട.
നമ്മ അഞ്ചാളുണ്ടാ.
പറ്റിയിട്ടിട്ടുണ്ട്, അത് ചെല്ലാ.
നാലുള്ളത്.
നാല്, നാലാളെന്നല്ല.
അഞ്ച് പത്ത് പോളേനാ.
ഗൈസ്.
ആ ഊസിട്ടടേ ഗ്യാസിൽ സവാൽ.
ആവുപ്പാ. എങ്ങനുണ്ട്? കുടിക്കോ, കുടിക്കോ ഗൈസ്.
ഞാനോട് ചോദിക്ക്.
നീ എന്ത് ഭായി? ഗൈസ്, അപ്പൊ ഞാൻ Special Avocado. How is it? Tell me, bro. <laughs> എന്താ കുടിക്ക്?
എന്നോട് ചോദിക്ക്.
നീ പോടാ.
ചേക്കടാ.
സെറ്റ്. ഭ്രാന്തനെ. ഗൈസ്, ഞാനൊരു പഞ്ചസാര ഇട്ടിട്ടില്ല, കുറച്ചിട്ടില്ല, ഐസ്ക്രീം ഇട്ട. ഗൈസ്, അപ്പോ ഞാൻ പണ്ടേ ഒരു ജ്യൂസ് മേക്കറാണ്.
മെല്ലെ പോലെ, മെല്ലെ പോലെ.
അയ്യോ, ഓ, ഇത് കോട്. ഉണ്ടാവും, കേടുണ്ടാവും.
സൈഡിലൊരു ഡ്രാഗൺ.
ഗൈസ്, ഇനി ഇത് കഴിഞ്ഞിട്ട് നമുക്ക് വേറെ അടുത്ത പരിപാടി വീഡിയോ എടുക്കാം.
ഇപ്പൊ എന്നെ കാണുന്നുണ്ടോ? അപ്പൊ എനിക്ക് പറയാനുള്ള, ഞാൻ ഇന്ന് ആക്ച്വലി കണ്ണൂരിൽ വന്നതാണ് ഈ ബഗിരന്മാരൊക്കെ നിൽക്കാൻ വേണ്ടി. അപ്പൊ ഞാൻ കുറച്ച് സ്റ്റാൻഡേർഡിലുള്ള ചെക്കൻ. അപ്പൊ എന്റെ ലുക്ക് കാണുമ്പോൾ നിങ്ങൾക്ക് തിരിയുന്നുണ്ടോ? അപ്പൊ ഇവരെല്ലാം ഈ ജ്യൂസെല്ലാം കുടിക്കുന്നുണ്ട്. ജ്യൂസ് നീ ഉണ്ടാക്കിയതിനോട് നീ നല്ലെന്ന് പറയണ്ട, എന്നോട് ഞാൻ ചോദിക്കുന്നില്ല. ആ, അടിപൊളി ജ്യൂസ്. അപ്പൊ ഞാൻ കുടിക്കുന്നില്ല.
അതെല്ലാം കട്ടാക്കും.
കട്ടാക്കുന്ന? ഇത് കട്ടായി ഉറപ്പ്. ആ, അന്നെങ്കിൽ പെണ്ണ് പിള്ളേർക്ക് അയച്ചു കൊടുക്കണം ഇത്. ആ, ഓക്കെ, അയച്ചു കൊടുക്കാം. എടാ, വെള്ളം മറിഞ്ഞിരാ.
ഇങ്ങനത്തെ അവസ്ഥ. Actually, he's my friend Ashkar. ഓനൊറ്റക്കന്നെ ഇത് തിന്നിട്ട് തീർക്കുന്നുണ്ട്. ഞാൻ ഫസ്റ്റ് ഓറോട് പറഞ്ഞ കഥ എന്തെല്ലെങ്കിൽ എന്നെ ഒന്ന് കൂടി കാണിച്ചു തരാം. ഇത് ഞാൻ ഈ സാധനം തിന്നല്ല.
ഇത് ഞാൻ.
ആ, ഇത് ഞാൻ. ആ, അതന്നെ. ഞാനിത് ചെല്ലണ്ട് സവാദ്. ഇപ്പൊ യോനില്ല സവാദ്.
ഇത് കൊറേ പണിയല്ലേ, എല്ലാം കട്ടാക്കളോ?
കട്ടാക്കണ്ട. ആ, ഇത് കട്ടായിക്കോട്ടെ. ഇത് നീ മോഡ് ആക്കിയിട്ട്. ഞാൻ അറിയപ്പെടാ സെലിബ്രിറ്റി, അതെല്ലാം അറിയപ്പെടിക്കണം നീ.
അപ്പോൾ ഗൈസ്, എല്ലാം സെറ്റായി. അപ്പോൾ സബ്സ്ക്രൈബ് ആക്കാത്തവർ സബ്സ്ക്രൈബ് ആക്കണം, ഓക്കെ. അപ്പോൾ ഇൻഷാ അല്ലാ നമുക്ക് അടുത്ത വീഡിയോയിൽ കാണാം.
ബെല്ലൈക്കൻ തച്ചോട്ടിക്കോ.
യെസ്, സിനു പറഞ്ഞു ബെല്ലൈക്കൻ തച്ച് പൊട്ടിക്കാൻ. അപ്പോൾ ഓക്കെ, ബൈ, അടുത്ത വീഡിയോയിൽ കാണാം.